അതെ, നമുക്കിന്നുണ്ടല്ലോ ഒരു വലിയ ചക്ക, അമ്മേ അമ്മേ, വലിയൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇത് കൂഴച്ചക്കയാണ്. ഇത് വേവിക്കാൻ അടിപൊളിയാണ്.
നമ്മൾ ഇന്ന് ചക്കയല്ല കേട്ടോ, ചക്കയ്ക്കുള്ളിലെ മറ്റൊരാളെയാണ് നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ കണ്ടോ, നമ്മുടെ നാട്ടിലെ ചക്ക ക്ലീൻ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ആദ്യം തന്നെ ചക്കയുടെ മുള്ളെല്ലാം ഇതുപോലെ ചെത്തി മാറ്റും. അതിനുശേഷമാണ് അതിനെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. കണ്ടോ? അപ്പോൾ അതിൻ്റെ മുള്ളെല്ലാം മാറ്റി കഴിഞ്ഞാൽ പിന്നെ അതിനെ ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കും. ചക്കയുടെ മുള്ളൊഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ കഴിക്കാറെടുക്കാറുണ്ടല്ലേ. ചവിണി എടുക്കാറില്ല. ഇനി അതിന് എന്തെങ്കിലും റെസിപ്പി ആക്കാറുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിനുശേഷം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട്, ഇത് എൻ്റെ മമ്മീൻ്റെ ഒരു പ്രത്യേകതരം സ്കില്ലാണ് കേട്ടോ, എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ എടുക്കുന്നത് ഈ ചക്ക കൂഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതറിയാത്തവർക്കും വേണ്ടി ഞാൻ പറയാം, ഇന്ന് നമ്മളൊരു കിടുക്കാച്ചി റെസിപ്പി ഉണ്ടാക്കാൻ പോവാണ്. ചിക്കൻ പോലും ഇതിൻ്റെ മുന്നേ മാറി നിൽക്കും. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ചക്ക കൂഞ്ഞെടുത്തിട്ടുണ്ട്, ചക്കക്കുരു, പിന്നെ തേങ്ങാക്കൊത്ത്, പിന്നെ ആവശ്യത്തിനുള്ള സവാള. അപ്പോൾ അതിനായി ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ചക്ക കൂഞ്ഞ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ക്യൂബ് ക്യൂബായിട്ട് ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കുക. കയ്യിൽ കറയാവുന്ന പേടിയുള്ളവർക്ക് ലേശം വെളിച്ചെണ്ണ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ കൂഞ്ഞിനകത്ത് അങ്ങനെ കറയൊന്നും. അപ്പം നമ്മളിതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമ്മളൊരു പാത്രത്തിനകത്തോട്ടേക്ക് ഇടുക. ഇച്ചിരി കട്ടിയുള്ള പാത്രത്തിന് കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, പിന്നെ വെള്ളം. വെള്ളം കണ്ടമാനം വെള്ളം ഒഴിക്കരുത്, ആവശ്യത്തിന് വെള്ളം മാത്രം. അതായത് അതിൻ്റെ അടി കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. നമ്മളിതിൽ കടുക് പൊട്ടിക്കാനല്ലാതെ വെളിച്ചെണ്ണയൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. പിന്നെ കരിയാപ്പില അങ്ങോട്ട് ഇട്ടിട്ട് നമ്മളിത് അടച്ചു വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ മസാലയാണ്. ആകെ നമ്മൾ എടുത്തിട്ടുള്ളത് തേങ്ങ വറുത്തതാണ്. അതിനകത്തേക്ക് നമ്മൾ രണ്ട് ടീസ്പൂൺ പെരുംജീരകം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് പൊടിക്കുക, ഒരിക്കലും അരയ്ക്കരുത്, പൊടിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ കൂഞ്ഞിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. നല്ല സോഫ്റ്റ് ആയെങ്കിൽ അത് വെന്തു എന്നാണ് അർത്ഥം. പിന്നെ ലേശം കടും കൂടെ പൊടിച്ചിട്ട് കൊടുക്കുക. ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ കറി ഒന്നും വേണ്ട. പിന്നെ ചോറില്ലെങ്കിൽ പോലും നമുക്കിത് മാത്രമായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.